തൃശൂർ നഗരത്തിൽ വനിതാ SI വഴിയൊരുക്കിയ ആംബുലൻസിൽ രോഗി ഉണ്ടായിരുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. സോഷ്യൽ മീഡിയയിൽ വൈറലായ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ ട്വിസ്റ്റുണ്ടായത്. ആംബുലൻസിന്റെ മിററിൽ ഡ്രൈവറുടെ കൈവശം ഫോൺ കണ്ടതാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്താൻ കാരണം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗിയെ എത്തിച്ച ശേഷം മടങ്ങുമ്പോഴാണ് അശ്വിനി ജംഗ്ഷനിൽ വെച്ച് മെഡിഹബ് ഹെൽത്ത് കെയറിന്റെ ആംബുലൻസ് കുരുക്കിൽപ്പെട്ടത്. ഈ സമയം ജംഗ്ഷനിൽ ഡ്യൂട്ടിയുണ്ടായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ആംബുലൻസിന്റെ മുന്നിലൂടെ ഓടി വഴിയൊരുക്കിയത് സമൂഹ മാധ്യമങ്ങളിൽ വൻ തരംഗം സൃഷ്ടിച്ചിരുന്നു.
ഓഗസ്റ്റ് 9-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. അതിൻ്റെ അടുത്ത ദിവസങ്ങളിലാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലൊക്കെ വന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരു സംശയം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റൈറ്റ് സൈഡിലെ റിയർ വ്യൂ മിററിലാണ് ഈ അപർണ മാഡം ഓടി വരുന്ന വിഷ്വൽ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അതെടുക്കാനായിട്ട് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആൾക്ക് മാത്രമേ സാധിക്കുള്ളൂ അങ്ങനെ ഒരു വിഷ്വൽ കിട്ടാനായിട്ട്. അപ്പോൾ ഡ്രൈവറാണ് ഇതെടുത്തതെന്നുള്ള സംശയം തോന്നിയത് അവിടെ നിന്നാണ്. അങ്ങനെയാണ് ഇതുമ്മലുള്ള അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെ അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലാണ് വേറൊരു ഇൻഫർമേഷനും കൂടി നമുക്ക് കിട്ടിയതിൽ രോഗി ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു സംശയം ഉള്ളൊരു ഇൻഫർമേഷനും കൂടി കിട്ടിയത്. അതിനെ തുടർന്ന് മാളയിൽ നിന്നാണ് ഈ രോഗീനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. ആ മാളയിലുള്ള ഹോസ്പിറ്റലിൽ നിന്നും ഈ വണ്ടി പുറപ്പെട്ട സമയവും തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഈ രോഗീനെ അഡ്മിറ്റാക്കിയ സമയം നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ ആ സമയത്തിനിടയ്ക്കൊന്നും ഈ വണ്ടി ഈ രോഗിയുമായിട്ട് അശ്വിനി ജംഗ്ഷനിൽ വരാനുള്ള സാധ്യതകളില്ല. അപ്പോൾ അവിടെ നിന്നാണ് പിന്നെ കൂടുതൽ അന്വേഷണങ്ങൾ നടത്താനായിട്ട് ഈ വണ്ടി ഹാജരാക്കാനും അതിലെ ഡ്രൈവറും നേഴ്സിനെയും ചോദ്യം ചെയ്യാനും നമ്മൾ തീരുമാനിച്ചത്. അങ്ങനെ തൊടുപുഴയിലുള്ള അലൻ എന്ന് പേരായിട്ടുള്ള ആളാണ് ഈ മെഡിഹബ് എന്നുള്ള ആംബുലൻസിൻ്റെ ഓണർ. അദ്ദേഹത്തിന് 3-4 വണ്ടി ഉണ്ടെന്നാണ് അറിവ്. അപ്പോൾ അങ്ങനെ ഈ അലനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് ഇവരുടെ ഫോൺ നമ്പറുകളെല്ലാം കളക്ട് ചെയ്തു. എന്നിട്ട് ഇവരുമായിട്ട് സംസാരിച്ചു. ഇവരോട് ഓഫീസിൽ ഹാജരാവാൻ വാഹനമായിട്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ടും ഒരു 15 ദിവസത്തോളം ഇവർ വരാതിരുന്നു, പല പല കാരണങ്ങൾ പറഞ്ഞിട്ട്. അങ്ങനെ മാളയിലാണ് ഈ വണ്ടി ഇട്ടിരുന്നത്. അങ്ങനെ ഞാൻ മാളയിൽ പോയി വണ്ടി കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അത് എങ്ങനെയോ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇവർക്ക് സംശയം തോന്നി കാണും. ഇവരത് മാളയിൽ നിന്ന് മാറ്റി തൃശ്ശൂർ ജില്ലയ്ക്ക് പുറത്തുള്ള പറവൂർ എന്നുള്ള സ്ഥലത്തേക്ക് ഈ വണ്ടി മാറ്റിയിട്ടാണ് ഉണ്ടായത്. അങ്ങനെ അവസാനം ഞാൻ പറവൂർ പോയി വണ്ടി കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് അവസാനമായിട്ട് ഇവരോട് ഒന്നുകൂടിയും ഹാജരാവാനായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവർ വരികയാണ് ഉണ്ടായത്. അങ്ങനെ ഇവർ ഓഫീസിൽ വന്നു. ഇന്ന് തൃശ്ശൂർ RTO എൻഫോഴ്സ്മെൻറ്റിൽ മരത്താക്കര ഓഫീസിലാണ് വന്നത്. അപ്പോൾ അവിടെ രണ്ടുപേരെയും നമ്മൾ അവർ വ്യത്യസ്തമായിട്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ സെപ്പറേറ്റ് എടുത്തു. ആ സ്റ്റേറ്റ്മെൻറ്റുകൾ തമ്മിൽ യോജിപ്പിച്ച് നോക്കുമ്പോൾ അതിൽ കുറേ പൊരുത്തക്കേടുകളൊക്കെ വന്നു. അപ്പോൾ ഇവരെന്നോട് ആദ്യം പറഞ്ഞത്, ഇവർ രോഗിയായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പം അവിടെ ICU bed ഒഴിവില്ലാത്തതുകൊണ്ട് ഇവർ തിരിച്ച് ജൂബിലി മിഷനിലേക്ക് പോകുമായിരുന്നു. ആ പോകുന്ന വഴിയിലാണ് ഈ ജംഗ്ഷൻ കടന്നു പോയത്. രോഗി ഉണ്ടായിരുന്നു. പിന്നെ ചെമ്പുകാവിൽ നിന്ന് തിരിച്ച് വരികയാണ് ഉണ്ടായത് എന്നൊക്കെയാണ് ആദ്യം കള്ളമായിട്ട് പറഞ്ഞത്. പക്ഷേ പിന്നീടുള്ള ഇവർ രണ്ടുപേരുള്ള ചോദ്യം രണ്ടുപേരും മാറ്റി നിർത്തി ചോദ്യം ചെയ്തതെന്നാണ് ഇതിൽ രോഗി ഉണ്ടായിരുന്നില്ലെന്നും ഇവർ ഫേക്കായിട്ട് സൈറനിട്ട് വന്നാണെന്നും. അങ്ങനെ അപർണ എന്ന് പറയുന്ന പോലീസുകാരി വരുമ്പം അസിസ്റ്റൻറ്റ് ഇൻസ്പെക്ടറാണ്. അപ്പം അവർ വരുമ്പം ഇവർ വീഡിയോ എടുക്കാണ്ടായ സാഹചര്യം ഉണ്ടായത്.
അതേസമയം ആംബുലൻസ് ഓടിക്കുന്നതിനിടയിൽ താൻ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഡ്രൈവർ മൊഴി നൽകി.